എ കെ ബാലന്റെ വിവാദ പ്രസ്താവനയെ തള്ളി സി പി എം സംസ്ഥാന secretary M V Govindan. C P M Thiruvananthapuram ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ബാലനെ തള്ളിപ്പറഞ്ഞത്. എ കെ ബാലന്റെ പരാമർശം നിരുത്തരവാദപരമാണെന്നും പാർട്ടി അതിനെ തള്ളിക്കളയുന്നുവെന്നും എംവി ഗോവിന്ദൻ ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞു. സെയ്ഫ് സൈനുലാബ്ദീൻ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സെയ്ഫ്, ബാലനെ തള്ളാതെ മുഖ്യമന്ത്രി തള്ളി പാർട്ടി സെക്രട്ടറി, എങ്ങനെ കാണണം നിലപാടിനെ?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് എംവി ഗോവിന്ദൻ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മറുപടി പറഞ്ഞത്. ആ മറുപടിക്കിടയിലാണ് ബാലനുമായി ബന്ധപ്പെട്ട വിഷയം പാർട്ടി സെക്രട്ടറി തന്നെ സൂചിപ്പിച്ചത്. എ കെ ബാലന്റെ പരാമർശം നിരുത്തരവാദ പരമാണ്. സാങ്കല്പിക ചോദ്യത്തിന് സാങ്കല്പിക ഉത്തരം നൽകുകയായിരുന്നു എ കെ ബാലൻ ചെയ്തത്. അത് പാർട്ടി തള്ളിക്കളയുകയാണ്. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ താൻ മറുപടി നൽകാതിരുന്നതെന്ന് എംവി ഗോവിന്ദൻ വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും ഇത് ഉച്ചയോടുകൂടി നടന്നതാണ്. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നടക്കുന്നത്. നാളെ എന്ത് നിലപാട് എംവി ഗോവിന്ദൻ സ്വീകരിക്കും എന്നത് നോക്കി വേണം അതായത് പാർട്ടിക്കുള്ളിൽ വലിയ ഭിന്നത ഉണ്ടോ എന്നറിയാൻ. ജീന.
ശരി സെയ്ഫ്, ഏതായാലും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം വൈകുന്നേരമായിരുന്നു. ഉച്ചയ്ക്ക് നടന്ന യോഗത്തിലാണ് എംവി ഗോവിന്ദൻ ബാലനെ തള്ളി രംഗത്ത് എത്തിയത്. സെയ്ഫ് സൈനുലാബ്ദീനാണ് വിശദാംശങ്ങൾ നൽകിയത്.